ലാലും കമലും കൂടി ഉണ്ണികളുമായി വന്ന് കഥ പറഞ്ഞിട്ട് മുപ്പത്തേഴ് വർഷങ്ങൾ. എബിയുടെയും കുട്ടികളുടെയും അനാഥത്വവും വേദനയും സ്നേഹവും പ്രതീക്ഷയും ഒപ്പം എബിയുടെയും ആനിയുടെയും പ്രണയവും Unnikale Oru Kadha Parayam എന്ന സിനിമയിലൂടെ കമൽ ജോൺ പോൾ മോഹൻലാൽ കൂട്ടുകെട്ട് തിരശ്ശീലയിൽ അവതരിപ്പിച്ചിട്ട് പ്രേക്ഷകർ അത് നെഞ്ചിലേറ്റിയിട്ട് ജൂലൈ മൂന്നിന് ഇന്നേക്ക് മുപ്പത്തേഴ് വർഷങ്ങളായി. കുതിരക്കുളമ്പടി ശബ്ദത്തിൻ്റെ അകമ്പടിയോടെ ഓടക്കുഴൽ നാദത്തിൽ തുടങ്ങുന്ന സിനിമ ആ ഓടക്കുഴൽ നാദത്തിൻ്റെ മനോഹാരിത സിനിമയുടെ അവസാനം വരെ നിലനിർത്താൻ കമൽ എന്ന താരതമ്യേന പുതുമുഖ സംവിധായകന് സാധിച്ചു. ഉണ്ണികളെ കഥ പറയാം പേരിൽ ഉണ്ണികളോട് കഥ പറയാമെന്നാണെങ്കിലും കമൽ നമ്മളോട് പറഞ്ഞത് എബി എന്ന അനാഥൻ്റെയും തെരുവിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു കൂട്ടം അനാഥ കുട്ടികളുടെയും കഥയാണ്. ഒരു ചെറുകഥയുടെ ലാളിത്യവും ഭംഗിയുമൊക്കെ ഒത്തിണങ്ങിയ മനോഹരമായ ഒരു സിനിമ. അതാണ് കമലിൻ്റെ ഉണ്ണികളെ ഒരു കഥ പറയാം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വേദനാജനകമായ അവസ്ഥ ആയിരിക്കും അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാതെ, ബന്ധുക്കൾ ആരുമില്ലാതെ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരോരും ഇല്ലാതെ അനാഥൻ ആയിരിക്കുക എന്നത്. അനാഥത്വം അനുഭവിക്കുക എന്നത് കഠിനമായ വേദനയും പേറി ആയിരിക്കും ഓരോ അനാഥനും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്. അനാഥനായ നായകൻ, നായിക അവരുടെ കഥ എന്നും സിനിമാക്കാരുടെ ഇഷ്ട വിഷയങ്ങളിലൊന്നാണ്. ഒട്ടനവധി സിനിമകൾ അനാഥരുടെ കഥകൾ പറഞ്ഞ് പ്രേക്ഷകപ്രീതി നേടിയിട്ടുമുണ്ട്. എന്നാൽ പതിവിന് വിപരീതമായി ഒരു കൂട്ടം അനാഥരുടെ കഥ പറഞ്ഞതാണ് ഉണ്ണികളുടെ ഒരു കഥ പറയാം എന്ന സിനിമയുടെ പുതുമയും പ്രത്യേകതയും. എബി ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിലെ നായക കഥാപാത്രം അനാഥനായി തെരുവോരങ്ങൾ കൊടും യാതനകൾ അനുഭവിച്ച് പിന്നീട് സ്നേഹസമ്പന്നതയുടെ ഊഷ്മളതയിൽ ജീവിച്ച് വീണ്ടും ഒരു സുപ്രഭാതത്തിൽ തെരുവിലേക്ക് തിരി തിരിച്ചറിയപ്പെട്ട് ഒരു കൂട്ടം അനാഥ കുട്ടികൾക്ക് ആശ്രയവും അഭയവുമാകുന്ന കഥാപാത്രം. ആ കഥാപാത്രത്തെ മോഹൻലാൽ ഗംഭീരമായി തന്നെ അവതരിപ്പിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിലെ മോഹൻലാലിൻ്റെ മികച്ച പ്രകടനത്തെ എവിടെയും അധികം പരാമർശിക്കപ്പെട്ടതായി കണ്ടിട്ടില്ല. ഒരു പക്ഷേ നാടകീയതവും അതിഭാവുകത്വവും ആവശ്യപ്പെടുന്ന കഥാപാത്രമായിട്ട് കൂടി അത് കൊടുക്കാതെ വളരെ സ്വാഭാവികമായി മോഹൻലാൽ ആ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടായിരിക്കാം എബി എന്ന കഥാപാത്രത്തെ മോഹൻലാലിൻ്റെ പ്രകടനത്തെ അക്കാലത്ത് ആരും വാഴ്ത്തിപ്പെടാതിരുന്നത്. മികച്ച നടൻ അല്ലെങ്കിൽ മികച്ച പ്രകടനം എന്നാൽ സെൻറ്റിമെൻ്റൽ സീനിലെ അതിനാടകീയ അഭിനയം എന്നാണല്ലോ പൊതുവെ ഉണ്ടായിരുന്ന സങ്കല്പം ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും അവാർഡ് ജൂറിയുടെയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മലയാള സിനിമയിലെ പുതിയ താരമായി ഉദിച്ചുയർന്ന മോഹൻലാലിനെ അദ്ദേഹത്തിൻ്റെ താരപരിവേഷം ഒട്ടും തന്നെ എബി എന്ന കഥാപാത്രത്തിലേക്ക് അടിച്ചേൽപ്പിക്കാതെ ചൂഷണം ചെയ്യാതെ അവതരിപ്പിച്ചു എന്നതിന് കമൽ എന്ന സംവിധായകനെ അഭിനന്ദിച്ചേ മതിയാവൂ. അതും കമലിൻ്റെ ആദ്യ സിനിമ. മോഹൻലാൽ നായകനായ മിഴിനീർ പൂവുകൾ ബോക്സ് ഓഫീസിൽ പരാജയം രുചിച്ചിട്ട് പോലും കമൽ മോഹൻലാലിൻ്റെ താരപരിവേഷം ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
തെരുവിൽ നിന്ന് കിട്ടിയതാണ് ഇവരെ. അച്ഛനും അമ്മയും ആരെന്നറിയാതെ, സ്നേഹം എന്താണെന്നറിയാതെ തെരുവിലെ അഴുക്കുചാലുകളിൽ ആർക്കും വേണ്ടാതെ വളരാൻ വിധിക്കപ്പെട്ടവർ. അനാഥർ, ഓർഫൻസ്. എബി തന്റെയും കുട്ടികളുടെയും കഥ ഫാദറിനോട് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സ്വർഗദൂതനെപ്പോലെ എബിയുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് എബിയുടെ രക്ഷകനായി ഡാഡിയായി മാറുന്ന തോമസ് എബ്രഹാം എന്ന സോമന്റെ കഥാപാത്രം. ആ കഥാപാത്രത്തിന് എബിയോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ ഏതാനും സീനുകളിലൂടെ ഒരൊറ്റ ഡയലോഗിലൂടെ അകമ്പടി പോലും ഇല്ലാതെ പ്രേക്ഷകനെ മനസ്സിലേക്ക് എത്തിക്കാൻ കമലിന് സാധിച്ചു. സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ എബിയുടെ കോളേജ് ലൈഫ്, അവിടുത്തെ ക്രിക്കറ്റ് കളി, നാടകം, ഡാഡി മരിക്കുന്നതോടുകൂടി വെറും കൈയോടെ വീണ്ടും തെരുവിലേക്ക് എറിയപ്പെടുന്ന എബി, എബിയോടൊപ്പം കൂടുന്ന അനാഥ കുട്ടികൾ, ഈ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളൊക്കെ വളരെ ഹൃദയസ്പർശിയായിട്ടാണ് കമൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്കാരുമില്ല, ഞാൻ ചേട്ടന്റെ കൂടെ പോന്നോട്ടെ എന്നൊരു കുട്ടി ചോദിക്കുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് ചിരിച്ച് കൊണ്ട് എബി എന്ന് പറയുന്ന ഡയലോഗ്, നിന്നെക്കാളും വലിയ തെണ്ടിയാണ് ഞാൻ, വലിയൊരു തെണ്ടി, പ്രേക്ഷകരെ ഒരുപാട് നൊമ്പരപ്പെടുത്തിയ ഡയലോഗും രംഗവുമാണത്. ആനിയുടെയും എബിയുടെയും പ്രണയം ഉണ്ണികളെ ഒരു കഥ പറയാം പ്രേക്ഷകർക്ക് ഹൃദയമാകുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഘടകങ്ങളിലൊന്ന്. വളരെ ഭംഗിയോടെ അവതരിപ്പിക്കപ്പെട്ട പ്രണയം. തന്റെ പിറന്നാളിന് കുഞ്ഞാടുകളെ മേയ്ക്കുന്ന ആട്ടിടയന് പുല്ലാങ്കുഴൽ സമ്മാനിക്കുന്ന ആനി, പിറന്നാളിന് ഞാൻ അല്ലേ അങ്ങോട്ട് സമ്മാനം തരേണ്ടതെന്ന് ചോദിക്കുന്ന എബി, തന്നോളൂ വാങ്ങിക്കാൻ റെഡി എന്ന് പറയുന്ന ആനി, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്ന എബി, എന്തും ചോദിക്കാമോ എന്ന് ആനി, ചോദിച്ചോളൂ എന്ന് എബി. ഈ രംഗത്തിലെ ഡയ ഡയലോഗുകൾക്കിടയിൽ കണ്ണുകളിൽ പ്രണയം പറയാൻ വെമ്പൽ കൊള്ളുന്ന ആനിയുടെയും എബിയുടെയും ക്ലോസ് ഷോട്ട്സ്, തുടർന്ന് ഈ കുഞ്ഞാടുകളിൽ ഒരാളായി എന്നെയും കൂടി ചേർക്കാമോ എന്ന ആനിയുടെ ഡയലോഗും, ആനി തന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയം എബിയോട് പറഞ്ഞ രംഗം. ഒരു ചെറു പുഞ്ചിരിയാണ് എബി അതിന് മറുപടിയായി ആനിക്ക് നൽകിയത്. താൻ ആനിയിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം എന്ന് വ്യക്തം. എന്നാൽ എബിക്ക് ഒരു കാരണവശാലും തന്റെ പ്രണയം ആനിയോട് പറയാൻ സാധിക്കുമായിരുന്നില്ല. അയാളിലെ അനാഥൻ എന്ന അപകർഷതാ ബോധം അതിനനുവദിക്കുമായിരുന്നില്ല. എത്ര ലളിതമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് ജോൺ പോൾ ആ രംഗം എഴുതിയിരിക്കുന്നത്. ഈ രംഗത്തിന് മോഹൻലാലും കാർത്തിയും കൊടുത്ത പ്രണയഭാവങ്ങൾ ആകർഷകമാണ്, പ്രേക്ഷകരുടെ മനസ്സിൽ തൊടുന്നതാണ്. മലയാള സിനിമയിലെ മികച്ച പ്രപ്പോസൽ രംഗങ്ങളിൽ ഒന്നാണിത് എന്ന് എന്റെ അഭിപ്രായം. ഈ പ്രപ്പോസൽ രംഗത്തിന്റെ തുടർന്നുള്ള രംഗങ്ങൾക്ക് കമൽ എന്ന സംവിധായകൻ കൊടുത്ത ദൃശ്യാവിഷ്കാരം അതിഗംഭീരമാണ്. കുന്നിൻ ചെരുവിലൂടെ തടാകക്കരയിലൂടെ ഓടി വരുന്ന കുന്നിൻ ചെരുവിൽ കുഞ്ഞാടുകളുടെ ഇടയിൽ കാനനഛായയിൽ ആടുമേയ്ക്കാൻ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ പരസ്പരം നോക്കിയിരിക്കുന്ന ആനിയും എബിയും. കമൽ എന്ന സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞ പ്രതിഭ എത്രത്തോളം ഉണ്ടെന്ന് വിളിച്ചോതിയ മനോഹരമായ ഫ്രെയിമുകൾ. ഒട്ടനവധി സ്പർശിയായ രംഗങ്ങളാൽ കോർത്തിണക്കിയതാണ് ഉണ്ണികളെ ഒരു കഥ പറയാം. ആനിയെയും അനിയന്മാരെയും മുട്ടകൾ കൊണ്ട് എറിഞ്ഞതിന് കുട്ടികളെ എബി തല്ലുന്നതും തുടർന്ന് രാത്രി അത്താഴം കഴിക്കാൻ വിളിക്കുമ്പോൾ കുട്ടികൾ പിണങ്ങി നിൽക്കുന്നതും എബി ഏത്തമിടുന്നതും കുട്ടികളോട് സോറി പറഞ്ഞ് കൊണ്ട് ആനിയും കൂട്ടരും വരുന്നത്, ആനി കുട്ടികളുമായി കുതിരവണ്ടിയിൽ പോകുമ്പോൾ അപകടമുണ്ടായ ഒരു കുട്ടി മരിക്കുന്നത്, ആനിയുടെ എബിയുടെയും പ്രണയം, ആനി തൻ്റെ ഹെവൻ ഓഫ് ഡ്രീംസ് സ്വപ്നങ്ങളുടെ സ്വർഗത്തെപ്പറ്റി എബിയോട് പറയുന്നത്, എബി തൻ്റെ രോഗവിവരം ഫാദറിനോട് പറയുന്നത്, രോഗവിവരം അറിഞ്ഞ് ആനി എബി കാണാൻ വരുന്നത്, കുട്ടികളെ അനാഥാലയത്തിൽ ചേർക്കുന്ന കാര്യം ഫാദറിനോട് എബി പറയുന്നത്, എബി കുട്ടികളുമായി അവസാന അത്താഴം കഴിക്കുന്നത്, അവരെ ഫാദറിൻ്റെ കൂടെ അനാഥാലയത്തിലേക്ക് അയക്കുന്നത്, അവസാനം ശാന്തമായി എബി ഈ ലോകത്തോട് വിട പറഞ്ഞ് ഊഞ്ഞാലിൽ കിടക്കുന്നത്, അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിനെ ഒരുപാട് സ്പർശിച്ച വേദനിപ്പിച്ച രംഗങ്ങൾ. യശശരീരനായ ജോൺ പോളിൻ്റെ രചനാ നൈപുണ്യത്തിനോടൊപ്പം ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയെ മനോഹരമായ ഒരു അനുഭവമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മറ്റ് ഘടകങ്ങൾ ബിച്ചു തിരുമല ഔസേപ്പച്ചൻ ടീമിൻ്റെ അതിമനോഹരമായ പാട്ടുകളും ഔസേപ്പച്ചൻ്റെ പശ്ചാത്തല സംഗീതവും കണ്ണിന് കുളിർമ നൽകുന്ന എസ് കുമാറിൻ്റെ ഛായാഗ്രഹണവുമാണ്. എബിയും കുട്ടികളും കൂടി തടാകക്കരയിൽ അവരുടെ കുഞ്ഞു വീടുകൾ കെട്ടുമ്പോൾ ഉള്ള പാട്ടിലെ വരികൾ ശ്രദ്ധേയമാണ്. വാഴപ്പൂങ്കിളികൾ ഒരു പിടി നാരുകൊണ്ട് ചെറുകൂടുകൾ മെടയും, ബിച്ചു തിരുമല അർത്ഥവത്തായ വരികൾ. കഥയോട് കഥാസന്ദർഭങ്ങളോട് ഇഴകിച്ചേർന്ന് നിൽക്കുന്ന വരികൾ, ആ വരികളുടെ ഭംഗി കൂട്ടുന്ന മികച്ച ഈണങ്ങൾ, അതാണ് ബിച്ചു തിരുമലയും ഔസേപ്പച്ചനും കൂടെ ഉണ്ണികളെ ഒരു കഥ പറയുന്ന സിനിമയിലൂടെ സമ്മാനിച്ചത്. മലയാള സിനിമ ഗാനശാഖയിലെ മികച്ച ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് യേശുദാസിന് ഉണ്ണികളെ ഒരു കഥ പറയുന്ന പാട്ടിലൂടെ ലഭിച്ചു. പല സിനിമകളിലും ആ സിനിമയിലെ പാ പ്രധാന പാട്ട് അഥവാ തീം സോങ് രണ്ട് പ്രാവശ്യം കഥാസന്ദർഭങ്ങളിൽ വരുന്നതായി ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഉണ്ണികളെ ഒരു കഥ പറയുന്ന പാട്ട് മൂന്ന് പ്രാവശ്യമാണ് കമൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പുഞ്ചിരിയുടെ പൂവിളികളിൽ എന്ന പാട്ടിൻ്റെ അനുപല്ലവിയിലെ മാതളത്തേൻ കൂട്ടിൽ താമസിക്കും കാറ്റേ ഭാഗത്തെ വരികളും ദൃശ്യങ്ങളും സുന്ദരമാണ്. മോഹൻലാൽ കമൽ കൂട്ടുകെട്ടിൽ പിറന്ന ഏഴ് സിനിമകളിൽ രണ്ടാമത്തെ സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ ഉണ്ണികളെ ഒരു കഥ പറയാം. സഹസംവിധായകനായിരിക്കുമ്പോൾ തന്നെ കമലിൻ്റെ പ്രതിഭ മോഹൻലാൽ തിരിച്ചറിഞ്ഞിരിക്കണം. അതായിരിക്കാം മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരം ആയ വർഷം തന്നെ കമലിന് മോഹൻലാൽ ഡേറ്റ് കൊടുത്തതും അങ്ങനെ മിഴിനീർ പൂവുകൾ എന്ന സിനിമ ഉണ്ടായതും ആ സിനിമ പരാജയപ്പെട്ടിട്ട് കൂടി വീണ്ടും കമലിന് ഡേറ്റ് കൊടുത്തതും അത് മോഹൻലാൽ തന്നെ സിനിമ നിർമ്മിച്ചു കൊണ്ട് മോഹൻലാലിൻ്റെ സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയായ ചിയേഴ്സാണ് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ. ചിയേഴ്സിൻ്റെ ബാനറിൽ മോഹൻലാൽ നിർമ്മാണ പങ്കാളിയായ നാല് സിനിമകളായി രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിരിക്കുന്നത് കമലാണ്. ഉണ്ണികളെ ഒരു കഥ പറയാം കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിഷുവിന് റിലീസായ ഓർക്കപ്പുറത്തെന്ന സിനിമയും കമൽ എന്ന സംവിധായകൻ മലയാള സിനിമയിൽ സ്വന്തമായി ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയത്. മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനമാണെന്ന് വിളിച്ചോതിയത് ഉണ്ണികളെ ഒരു കഥ പറയാമിലൂടെയാണ്. അതിനുശേഷം കമലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായി അദ്ദേഹം മാറി.
എബി എന്ന കഥാപാത്രത്തെ കുഞ്ഞായിരിക്കുമ്പോൾ തെരുവോര സർക്കസുകാരൻ കട്ടുകൊണ്ടു വന്നതാണെന്ന് പറയുന്നുണ്ട് സിനിമയിൽ. ആ ഒരു ത്രെഡ് ഒന്ന് വികസിപ്പിച്ചതാകാം കമലിന്റെ തന്നെ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻതാടികൾ എന്ന സിനിമ. മോഹൻലാലിനെ കൂടാതെ തിലകൻ, സോമൻ, കാർത്തിക, ബാലതാരങ്ങളൊക്കെ അവരവരുടെ കഥാപാത്രങ്ങളെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. സിനിമ കാണുന്ന പ്രേക്ഷകന് താമസിക്കാൻ കൊതിക്കുന്ന രീതിയിൽ തടാകക്കരയിൽ എബിയുടെയും കുട്ടികളുടെയും കൊച്ചു വീട് ഒരുക്കിയ കലാസംവിധായകൻ രാധാകൃഷ്ണന് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു.